ഈ പഞ്ചസാര വിശേഷിപ്പിക്കുന്നത് തന്നെ വൈറ്റ് പോയിസൺ എന്നാണ് നമ്മളെ മലയാളികൾക്ക് ചായൽ തുടങ്ങിയിട്ട് ലഡ്ഡുവിയിലും പായസത്തിലും ഒന്നും അവസാനിക്കുന്നതല്ല ഈ മധുരം എന്ന് പറയുന്നത് ഞാൻ ഡോക്ടർ ഷംന സിദ്ദിഖ് മെഡിക്കൽ ഓഫീസർ ജീവാ നാച്ചുറൽസ് പഞ്ചസാര പൂർണ്ണമായിട്ട് നിർത്തുന്നത് നമ്മുടെ ആരോഗ്യത്തിന് പലവിധ നല്ല മാറ്റങ്ങൾ കൊണ്ടുവരാൻ സാധിക്കും പ്രമേഹം കുറയ്ക്കാൻ അമിതവണ്ണം കുറയ്ക്കാൻ കൊളസ്ട്രോൾ കുറയ്ക്കാൻ ഒക്കെ ഇത് സഹായിക്കുന്നതാണ് അമിതമായിട്ട് പഞ്ചസാര കഴിക്കുമ്പോൾ നമ്മുടെ ശരീരത്തിലെ ഇൻസുലിന് ഇതിനെ ആക്കിയിട്ട് കൺവേർട്ട് ചെയ്തിട്ട് നമ്മുടെ ബോഡിയിലെ പല ഭാഗത്ത് കൊണ്ടുപോയിട്ട് ഡെപ്പോസിറ്റ് ചെയ്യും ഇങ്ങനെയാണ് നമുക്ക് അമിതവണ്ണം ഉണ്ടാവുന്നത് ഈ ഡെപ്പോസിറ്റ് ചെയ്ത ഫാറ്റ് അമിതവണ്ണം ഉണ്ടാക്കുന്നത് മൂലം നമ്മുടെ ബോഡിയിൽ പലവിധ അസുഖങ്ങളിലേക്ക് ഇത് നമ്മളെ നയിക്കുന്നതാണ് ഈ ചോക്ലേറ്റ്സ് ഒക്കെ കഴിക്കുന്ന സമയത്ത് ശ്രദ്ധിച്ചാൽ മതി നമ്മൾ ഒരു പീസ് കഴിക്കും പിന്നെ നെക്സ്റ്റ് പീസ് കഴിക്കാൻ നമുക്കൊരു ടെൻഡൻസിയാണ് അതുപോലെ ഇപ്പോൾ ഒരു പാക്കറ്റ് കഴിച്ചു കഴിഞ്ഞാൽ വീണ്ടും ഒരു പാക്കറ്റ് കഴിക്കാനൊക്കെ നമുക്ക് നല്ല ടെൻഡൻസി വരില്ലേ ഇതിൻ്റെ പ്രധാന കാരണം ഡോപ്പമൈൻ നമ്മുടെ ശരീരത്തിലെ ഡോപ്പമൈൻ സ്റ്റിമുലേറ്റ് ചെയ്യുന്നതാണ് ഈ ഡോപ്പമൈൻ സ്റ്റിമുലേറ്റഡ് ആകുമ്പം നമുക്ക് വീണ്ടും വീണ്ടും കഴിക്കാനുള്ള ഒരു പ്രവണത ഒക്കെ വരും ഈ പെപ്സി കൊക്കകോള ബിസ്ക്കറ്റ് ഐസ്ക്രീം ഒക്കെ ശ്രദ്ധിച്ച് നമുക്ക് മനസ്സിലാകും ഇതിൽ കൂടുതൽ അടങ്ങിയിരിക്കുന്ന പഞ്ചസാര തന്നെയാണ് ഈ പഞ്ചസാര പൂർണ്ണമായിട്ടും നമ്മുടെ ഡയറ്റിൽ നമ്മൾ ഒഴിവാക്കി കഴിഞ്ഞാൽ നമ്മുടെ ശരീരത്തിൽ നല്ല അത്ഭുതകരമായിട്ടുള്ള മാറ്റങ്ങളാണ് ഉണ്ടാവുക ഫോർ എക്സാമ്പിൾ വണ്ണം എക്സസൈസ് പോലും ചെയ്യാതെ ഒന്ന് രണ്ട് കിലോ ഒരു മാസം കൊണ്ടൊക്കെ കുറയുന്നത് കാണാം അതുപോലെ തന്നെ മുഖക്കുരു സ്കിന്നിലൊക്കെ നല്ല നല്ല മാറ്റങ്ങൾ സ്കിന്നു തിളങ്ങാനാ മുഖക്കുരുള്ളവരിൽ മുഖക്കുരു കുറയുന്നതൊക്കെ കാണാറുണ്ട് ഈ ചായ കാപ്പി പിന്നെ അതുപോലെത്തെ മറ്റ് മധുര പലഹാരങ്ങൾ ബിസ്ക്കറ്റ് കാര്യങ്ങളൊക്കെ ഒന്ന് ഒരു മാസത്തേക്കൊന്ന് നിർത്തി നോക്ക് നിങ്ങൾക്ക് തന്നെ സ്വയം നല്ലൊരു മാറ്റവും ഉന്മേഷക്കെ കാണാൻ സാധിക്കുന്നതാണ് നമ്മളിത് കുറയ്ക്കുന്ന സമയത്ത് നല്ല ക്ഷീണം എനർജി കുറയുന്നത് പോലെയൊക്കെ തോന്നും ഇത് കുറച്ച് ദിവസത്തേക്കേ ഉണ്ടാവുള്ളൂ ഒന്ന് ഓവർകം ചെയ്ത് വന്ന് കഴിഞ്ഞാൽ നമുക്ക് പിന്നെ ഇത് ഈസി ആയിട്ട് വരും ഈ ഒരു പിരീഡ് കഴിഞ്ഞ് കിട്ടിയാൽ നന്നായിട്ട് വെയ്റ്റ് കുറയുന്നതായിട്ടും സ്കിന്നൊക്കെ തിളങ്ങുന്നതായിട്ടും എനർജി കൂടുന്നതായിട്ടും ഓർമ്മയൊക്കെ കൂടുന്നതായിട്ടും സന്തോഷമൊക്കെ കൂടുന്നതായിട്ടൊക്കെ കാണാൻ സാധിക്കും നിങ്ങൾ ഒരു മാസം ഒന്ന് പൂർണ്ണമായിട്ട് പഞ്ചസാര ഒന്ന് അവോയ്ഡ് ചെയ്ത് നോക്കൂ താങ്ക്